നാളുകൾക്ക് ശേഷം വീണ്ടും ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുന്നു എന്നതാണല്ലോ. പ്രത്യേകിച്ചും ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃപരിഷ്കരണം അല്ലേ, ആ വിവാദ പരിഷ്കരണം പ്രതിപക്ഷത്തിന്റെ യോജിപ്പിന്റെ ഒരിടമായി ആ വിവാദ പരിഷ്കരണം മാറുകയാണോ? അതിനുള്ള സാധ്യതകളാണോ യോഗം തേടുന്നത്? വളരെ വേഗത്തിൽ സ്വാതി, സമയപരിമിതി ഉള്ളതുകൊണ്ടാണ്.
തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ഇന്ന് വൈകുന്നേരം രാഹുൽ ഗാന്ധിയുടെ വസതിയിൽ വെച്ചാണ് ചേരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും മനു പറഞ്ഞതുപോലെ തന്നെ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശക്തമാക്കാനുള്ള തീരുമാനമായിരിക്കും ഉണ്ടാകുക. അത് സംബന്ധിച്ച ചർച്ചകൾ എന്തായാലും യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളത് സംശയമില്ല. മറ്റൊന്ന്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഏത് സ്ഥാനാർത്ഥി വേണം, ആരെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് എന്നുള്ള കാര്യമൊക്കെയും ചർച്ച ചെയ്യും. പ്രധാനമായും ബീഹാർ വോട്ടർ പട്ടിക വിഷയത്തിൽ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധം പാർലമെന്റിലടക്കം ഉയർത്തിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ സഖ്യം ഉറച്ചു നിൽക്കുന്നത്. മറ്റ് ഇന്ത്യ സഖ്യത്തിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ആം ആദ്മി പാർട്ടി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ബീഹാർ വോട്ടർ പട്ടിക തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വീണ്ടും ഒരു കുറേ നാളുകൾക്ക് ശേഷം ഒരു യോഗം ചേരുവാനുള്ള കാരണം അത് തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ചർച്ചകൾ തന്നെയായിരിക്കും ഇന്ന് വൈകുന്നേരം നടക്കുന്ന യോഗത്തിൽ ഉണ്ടാവുക.
ശരി സ്വാതി, ഏതായാലും വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ബീഹാറിലെ വിവാദ വോട്ടർ പട്ടിക പരിഷ്കരണം. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഐക്യത്തിന് വീണ്ടും കളമൊരുക്കുന്നു എന്ന് വേണം നമുക്ക് കാണാൻ. അങ്ങനെ കളമൊരുക്കട്ടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട ഐക്യം പിന്നീട് നഷ്ടപ്പെട്ടു പോകുന്നത് കണ്ടു. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ഏതായാലും വീണ്ടും ആ ഒരു ഐക്യത്തിലേക്ക് പോകാൻ പറ്റുമോ ഇന്ത്യ സഖ്യത്തിന് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് വഴിയൊരുക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ചർച്ചകളും ആ യോഗത്തിൽ നടക്കും. അവിടെയും ഒരു ഐക്യമുണ്ടാകുമോ? കാത്തിരുന്ന് കാണേണ്ടതാണ്.